Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Kumbalangi saint Peter's higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവം നടന്നു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്കൂൾ കലോത്സവം പിന്നണി ഗായകൻ ബിപിൻ സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ സന്തോഷം, നമ്മൾ നല്ലൊരു ലെവലിലേക്ക് എത്തിയാണ്. അതിനുവേണ്ടിയിട്ട് നമ്മളെ അവർ കഷ്ടപ്പെട്ടൊക്കെ വിടുന്നത്. നമ്മളാരും ഏഹ്, വലിയ വീടുകളിൽ നിന്ന് വന്ന വരുന്നവരൊന്നുമല്ല, എല്ലാവരും സാധാരണക്കാരായ കൂടുതലും അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ച് നല്ലൊരു ലെവലിലാകുമ്പോഴാണ് നിങ്ങളുടെ ഏഹ്, വീട്ടുകാർക്ക് നല്ല സന്തോഷം ഉണ്ടാണ്. അപ്പോൾ വേറെ ഏഹ്, രീതിയിലൊന്നും പോകാതെ, ലഹരി നമ്മളെ ഏഹ്, ചീത്തയാക്കാനായിട്ട് കുറേ കണ്ണുകൾ നമ്മളെ പുറ- പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും പെടാണ്ട് നല്ല കുട്ടികളായിട്ട്, നല്ലൊരു ഏഹ്, വ്യക്തികളായിട്ട് സമൂഹത്തിൽ മാറുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇവിടെ പെർഫോം ചെയ്യുന്ന എല്ലാ ഏഹ്, കുഞ്ഞു കൂട്ടുകാർക്കും ഓൾ the best. എല്ലാ മത്സരത്തിനും വിജയിക്കണമെന്നില്ല. ഞാൻ ഏഹ്, ലളിതഗാനത്തിനും ക്ലാസിക്കലിനൊക്കെ പങ്കെടുക്കും. എനിക്ക് പ്രൈസൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഏഹ്, ഇടയ്ക്കൊക്കെ കിട്ടും, സെക്കൻഡ് തേർഡ്, ഫസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഉം, അങ്ങനെയാണ് നമ്മൾ എല്ലാവരും. അപ്പൊ നമുക്ക് നമ്മൾ തോൽക്കുന്തോറും നമുക്ക് ഒരു വാശി നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ വാശിയാണ് നമ്മുടെ ഏഹ്, നമ്മൾ നമ്മുടെ എയിമിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ എയിം എന്ന് പറയുന്നത് പഠിത്തമാണ്. പഠിത്തത്തിൽ പഠിത്തത്തിന്റെ കൂടെ നിങ്ങളുടെ എല്ലാ കലാവാസനകളും അതിനൊപ്പം കൊണ്ടുപോവുക. ചിലപ്പോൾ.
പി ടി എ പ്രസിഡന്റ് ടോജൻ ചെറുപള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ പരിപാടിയിൽ പ്രിൻസിപ്പൽ വിൻസെന്റ് പി എൽ സ്വാഗതവും വത്സല മേരി ഡി സിൽവ മുഖ്യ പ്രഭാഷണവും നടത്തി.
ഹൈസ്കൂളിൽ അത് വലിയൊരു ചിലമ്പൊലിയായിട്ട് മാറുകയാണ്. അപ്പോ നിങ്ങളുടെ ഈ നിഷ്കളങ്ക ബാല്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മിക്കാനായിട്ട് എന്നും ഒരവസരം കിട്ടുന്ന രീതിയിലാണ് ഈ പരിപാടി ഈ വിദ്യാലയത്തിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഏറെ അഭിമാനമുള്ള കൊച്ചിയുടെ പ്രിയങ്കരനായ ശ്രീമാ ശ്രീമാൻ ബിപിൻ സേവ്യർ അവറുകളാണ്. നല്ല പിന്നണി ഗായകനാണ് അദ്ദേഹം. നമുക്കറിയാം കൊച്ചിയുടെ പ്രത്യേകത, കെ ജെ യേശുദാസ് മുതൽ മുംബൈ വരെ ഇങ്ങനെ നിരവധി ഗായകരും സംഗീത പ്രവർത്തകരൊക്കെ നിരന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കൊച്ചി എന്ന് പറയുന്നത്.
High school convener Binsi P A കൃതജ്ഞതയും ഹയർ സെക്കൻഡറി കൺവീനർ ലിസി ആശംസയും അർപ്പിച്ചു. ഭഗത് ബിൻ പളനി, ഗ്ലോറിയ പി ടി, വിൽമ മാവിസ്, നിഫി കെ എ എന്നിവർ സംസാരിച്ചു.
രണ്ട് പുറത്തിറങ്ങിയ K G F chapter two എന്ന തമിഴ് സിനിമയിലെ തൂഫാൻ എന്ന ശ്രദ്ധേയമായ ഗാനമാണ് ബിബിനെ ഏറെ ശ്രദ്ധേയനാക്കിയത്. ലോകം മുഴുവൻ ഏറ്റെടുത്ത കെ ജി എഫ് ടു എന്ന തമിഴ് ചിത്രം നിരവധി പ്രഗത്ഭരായ കലാകാരന്മാരുടെ സംഗമമായിരുന്നു. അതിൽ ഒരാളായിരുന്ന നമ്മുടെ മാത്രമായ, നമ്മുടെ തന്നെ അഹങ്കാരമായ പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ ബിബിൻ സേവ്യറിനെ ഏറെ ആദരവോടെ.
ഗ്ലോറിയ ടീച്ചറും വിൽമ ടീച്ചറും ചേർന്ന് സ്പോൺസർ ചെയ്ത ടേബിൾ ടെന്നീസിന്റെ ഉദ്ഘാടന കർമ്മവും ബിബിനും വിൻസെന്റും കൂടി നിർവഹിച്ചു. NEWS bureau, Kumbalangi.